ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്ന് അനുമോളെയും പ്ലാഞ്ചിയെ പറ്റി ഒരു ജ്യോത്സ്യനിട്ടൊരു കമൻറ്റാണ് കേട്ടോ അത്. അപ്പോൾ അത് ഞാൻ വായിക്കുക. അപ്പോൾ അതിന്റെ മുന്നേ അതിന്റെ താഴെ വന്ന കുറേ വേറെ കമൻസുകളുണ്ട് കേട്ടോ. അതിലൊന്ന് ആദ്യം വായിക്കാം. ബ്രോ, ഇന്ന് ഞാൻ സ്റ്റാർ മാജിക് എപ്പിസോഡ് കണ്ടു. തങ്കച്ചൻ പാട്ട് പാടുമ്പോൾ അനുമോൾ കരയുന്ന എപ്പിസോഡ് ഉണ്ട്. അതിൽ തങ്കച്ചൻ വ്യക്തമായി പറയുന്നുണ്ട്, ചിരിച്ചുകൊണ്ട് ആണെങ്കിലും അനുമോൾ നാക്ക് വളച്ചാൽ കള്ളവും പിന്നെ മന്ത്രവാദവും ആണെന്ന്. തമാശ ആണെങ്കിലും അത്തരം സംസാരങ്ങൾ അവർക്കിടയിൽ ഉള്ളതുകൊണ്ടാണ് അയാൾ പബ്ലിക്കായിട്ട് പറഞ്ഞത്. ആ പാവയെ അവൾ പുറത്തു നിന്നും കൊണ്ടുവന്നതാണ്. അങ്ങനെ കൊണ്ടുപോവാൻ പാടില്ലാഞ്ഞിട്ട് പോലും ഉള്ളിൽ കടത്തി. ഈ പറയുന്നതിലും എന്തോ സത്യമുണ്ടെന്ന് വിശ്വസിക്കുന്നു. കമൻ്റ് ഇട്ടത് ഒരു ജ്യോത്സ്യനാണ് കേട്ടോ. ഒരു ജ്യോതിഷ് പത്മനാഭൻ എന്ന് പറഞ്ഞൊരു ജ്യോത്സ്യനാണ്. അനുമോളെ വിൻ ചെയ്തതിന് ശേഷമാണ് ഈ കമൻ്റ് ഇട്ടത് കേട്ടോ. ഇത് ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇതെന്താണെന്ന് നോക്കാം. അപ്പം ഞാനിത് ഇവിടെ വായിക്കാം. പ്രിയപ്പെട്ട അനുമോളെ, അനുമോൾക്ക് എന്നെ ഓർമ്മയുണ്ടോ? ബിഗ് ബോസിൽ കയറുന്ന ഒരു മാസം മുൻപേയാണ് ഇൻസ്റ്റഗ്രാം മെസ്സേജ് എനിക്ക് അയച്ചത്. വിവാഹകാര്യത്തെപ്പറ്റി അറിയാനാണ് എന്ന് പറഞ്ഞു. ഞാൻ ഞാൻ കണക്കുകൂട്ടി കൃത്യമായി പറഞ്ഞു കൊടുത്തു. നിങ്ങളുടെ കുടുംബ തിരുമേനി പറഞ്ഞ സമയത്ത് ആറ് മാസം വ്യത്യാസം ഉണ്ടായിരിക്കും. പിന്നീട് ഇത് കേട്ടിട്ട് എന്നെ വളരെ മോശമായി അധിക്ഷേപിക്കാൻ തുടങ്ങി. ഞാനൊരു കോളേജ് അധ്യാപകനാണെന്ന് പറഞ്ഞിട്ടും ഇൻസൾട്ട് തുടർന്നുകൊണ്ടേയിരുന്നു. എനിക്ക് അൻപത് വയസ്സുണ്ട്, ഉപയോഗിക്കുന്ന ഭാഷ ശ്രദ്ധിക്കണം എന്ന് ഞാൻ മുന്നറിയിപ്പ് നൽകി. അൻപത് വയസ്സ് എന്റെ അമ്മയുടെ പ്രായം എന്നു അനുമോൾ തിരിച്ചു പറഞ്ഞു. അന്ന് എനിക്ക് അനുമോളുടെ വാട്സപ്പ് നമ്പർ തന്നിരുന്നു. പിന്നീട് ഇനി എന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ബ്ലോക്ക് ചെയ്തു. പിന്നീടാണ് ഞാൻ അറിഞ്ഞത് അനുമോൾ ബിഗ് ബോസിൽ പോകുന്നു എന്ന്. ഞാൻ അനുമോളുടെ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്തു, അനുമോൾ പോവരുത്, നിങ്ങൾക്ക് ജന്മശനിയാണ്, ഉള്ള പേര് മുഴുവൻ നഷ്ടമാവും. ബിഗ് ബോസിൽ എങ്ങനെ നിൽക്കണം, എങ്ങനെ കളിക്കണം എന്ന് എനിക്കറിയാം, ഇയാൾ ഇയാളുടെ പണി നോക്ക് എന്ന് അനുമോൾ പറഞ്ഞു. എന്നെ ചൊറിയാൻ വന്നവരെ ഞാൻ വെറുതെ വിടില്ല. കാരണം ഞാൻ ബ്ലാക്ക് മാജിക്കിൽ സ്പെഷ്യലൈസ് ചെയ്തവൾ ആണ്. അത് അനുമോൾക്ക് അതിന്റെ പ്രത്യേകത അറിയാം. അതുകൊണ്ട് അനുമോൾ പ്ലാച്ചി എന്ന പാവയെ ഹൗസിൽ കൊണ്ടുപോയത്. യഥാർത്ഥത്തിൽ സ്വന്തം കണ്ണട പോലും ഹൗസിൽ അനുവദനീയം ഇല്ലായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ ജിന്റോയുടെ കാര്യമായിട്ടോ പറയുന്നു.
ആ പ്ലാഞ്ചി അനുമോളെ രക്ഷപ്പെടുത്തി. പക്ഷേ ഞാൻ ചെയ്തത് അനുമോളുടെ നാവിൽ ചില മൂർത്തികളെ അയച്ചു. സ്ലിപ്പ് ഓഫ് ടങ് എന്ന് കേട്ടിട്ടില്ലേ? നാക്കുപിഴ. അന്ന് ആദ്യം ജിസേൽ ആര്യന്റെ കിടപ്പറ രഹസ്യം വിളിച്ചത് അതിനെ കൊണ്ടായിരുന്നു. അത് ഫൗൾ പ്ലേ ആയിരുന്നു എന്ന് സ്വയം പറയുന്നു ഇപ്പോൾ. ഇപ്പോൾ സ്വയം ബിഗ് ബോസ് ലേഡി വിന്നർ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്നത് അനു അനുമോൾക്ക് ഇത് വലിയ വിനയാകും. ഇന്നും എല്ലാ പ്രേക്ഷകർക്കിടയിലും അനീഷാണ് ജേതാവ് എന്ന് മനസ്സിൽ പതിഞ്ഞു. അവൾക്ക് നാക്ക് പിഴ വന്നത് സ്വന്തം പി ആർ പണിക്കാർ ഉണ്ടെന്നു പറഞ്ഞതും പതിനാറ് ലക്ഷം ആണ് എഗ്രിമെൻ്റ് എന്നും ഇതുവരെ കുറേ ബിഗ് ബോസ് മത്സരാർത്ഥികൾ വന്നിട്ടുണ്ട്, അവരൊക്കെ പൈസ കൊടുത്ത് പി ആർ വെച്ചിട്ടുണ്ട് എന്നും പറഞ്ഞു. ആ നാക്കുപിഴയുടെ മുറിവുകൾ ഒരിക്കലും ഉണങ്ങില്ല. ഇതാണ് കേട്ടോ കമൻറ്റ്. ഇതൊരു ജ്യോത്സ്യനാണ് കേട്ടോ, അനുമോളെ ജ്യോത്സ്യൻ എഴുതിയതാണിത്. പിന്നെ ഈ അനുമോള് കരിങ്കുട്ടിക്കാവിലൊക്കെ സ്ഥിരമായിട്ട് പോവലുണ്ട് എന്നൊക്കെ അനുമോള് തന്നെ പറയുന്നത്. ഈ കുട്ടിച്ചാത്തൻ്റെ ഒക്കെ ഉള്ള സ്ഥലമാണെന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ ഓരോ പ്രാവശ്യവും പ്രശ്നം ഉണ്ടാക്കുമ്പോൾ അനുമോൾ ഈ പ്ലാഞ്ചീനെ എടുക്കുന്നത് നിങ്ങൾ ലൈവിൽ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല. അവസാനമായിട്ട് നൂറയായിട്ട് ആദിലയായിട്ട് പ്രശ്നം ഉണ്ടായിട്ട് നൂറയായിട്ട് ഒരു കരച്ചിലൊക്കെ ഇല്ലായിരുന്നോ? അപ്പോൾ ഇവൾ ഈ പാവേനെ എടുക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ ഈ പാവേനെ ഒന്ന് എടുത്തിട്ട് എന്തോ പറയുന്നുണ്ട്.